Flint മാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. അതിൻ്റെ വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ എങ്ങോട്ട് തിരിയും എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിപുലമായ ആശങ്കകളും വലിയ ചർച്ചകളും വലിയ സംവാദങ്ങളുമൊക്കെ പുറം ലോകത്തും ഒക്കെ നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയത്തെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സദാ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ ഞങ്ങളോടൊപ്പം ഉണ്ട്, ശ്രീ വഹീദ്. അദ്ദേഹം രാഷ്ട്രീയത്തെ സൂക്ഷ്മമായി വിശദീകരിക്കുന്ന ഒരാളാണെന്നുള്ളത് നേരത്തെയുള്ള ഞങ്ങളുടെ ചാനലുകളിലെല്ലാം കണ്ടിട്ടുള്ളതാണ്. ആ നിലയ്ക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എങ്ങോട്ട് തിരിയും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് സാധ്യതകൾ, എന്തൊക്കെയാണ് ഈ ഈ ഘട്ടത്തിൽ, അതായത് ഇലക്ഷൻ പുരോഗമിക്കുന്ന ഘട്ടത്തിൽ എന്തൊക്കെയാണ് സാധ്യതകൾ എന്നൊക്കെ തന്നെ പരിശോധിക്കുകയാണ് ഇന്നിവിടെ ചെയ്യുന്നത്. ശ്രീ വഹീദ്, ഇത് താങ്കൾ നിരന്തരം തീരപ്രദേശങ്ങളിലൂടെയും അവിടെ പല അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഓരോരോ മേഖലകൾ തിരിച്ച് ആ മേഖലകളിലെ പ്രത്യേകതകൾ, അവിടുത്തെ ജനങ്ങളുടെ വോട്ടിംഗ് പാറ്റേണുകൾ, ഇതെല്ലാം സൂക്ഷ്മമായി പഠിച്ചിട്ടുള്ള ഒരാളാണ് താങ്കൾ. തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, കോർപ്പറേഷൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് കടലോരത്തു നിന്ന് തുടങ്ങി ഏതാണ്ട് മലയോരം വരെ ഒക്കെ നീളുന്ന ഒരു, അങ്ങേറ്റം വരെ പോകുന്നില്ലെങ്കിൽ പോലും നീളുന്ന ഒരു ഒരു സ്വഭാവമുള്ളൊരു ഒരു കോർപ്പറേഷനാണ്. ഇത്തവണത്തെ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് തന്നെ രാജ്യം ഒട്ടാകെ ശ്രദ്ധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബി ജെ പി കേരള രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട്, കേരള രാഷ്ട്രീയത്തിൽ നേരത്തെ പ്രവേശിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിലെ സജീവമായ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ നിയമസഭയിലേക്ക് തന്നെ അക്കൗണ്ട് തുറന്നുകൊണ്ടൊരു വലിയ മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഈ തിരുവനന്തപുരം കോർപ്പറേഷനെ കാണുന്നത്. എങ്ങനെയാണ് അതിൻ്റെ ആ ബി ജെ പി ആംഗിൾ നോക്കുമ്പോൾ എങ്ങനെ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതകൾ?
നമുക്ക് അങ്ങനെ പറയുമ്പോഴേക്കും നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഇത് ടാലി അത് അത് മുതൽ നമ്മൾ തുടങ്ങണം. അതായത് രണ്ടായിരത്തി പതിനഞ്ചില് എൽ ഡി എഫിന് നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് കിട്ടിയത്. അന്ന് നൂറ് നൂറ് വാർഡുകളാണ്. അതിൽ നാൽപ്പത്തി മൂന്ന് വാർഡുകൾ എൽ ഡി എഫ് ജയിക്കുകയും മുപ്പത്തി അഞ്ച് വാർഡുകൾ അന്ന് ബി ജെ പി നേടി. അപ്പോൾ ഈ അന്നത്തെ ആ ഈ രണ്ടായിരത്തി പതിനഞ്ച് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ സീറ്റ് നിലവാരം എന്ന് പറയുന്നത് ഇരുപത്തൊന്നായിരുന്നു. ഒരു സ്വതന്ത്രനും ജയിച്ചായിരുന്നു. അങ്ങനെയാണ് നൂറ് സീറ്റുകൾ. അതായത് നാൽപ്പത്തി മൂന്ന് മുപ്പത്തി അഞ്ച് ഇരുപത്തൊന്ന് ഒന്ന്. അന്ന് സിംഗിൾ ലാർജസ്റ്റ് മുന്നണി എന്നുള്ള നിലയ്ക്ക് എൽ ഡി എഫിൻ്റെ ഭരണം വരുന്നു. വി കെ പ്രശാന്ത് മേയറായി വരുന്നു. അവർ തന്നെയാണ് അത്. പിന്നെ ആ അഞ്ച് വർഷവും ഒരു അവിശ്വാസ പ്രമേയത്തിലേക്ക് പോകാനോ മറ്റതിനോ അങ്ങനെയുള്ള എന്താ പറയുക ആ അത്തരം നീക്കങ്ങളൊന്നും ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി കണ്ടില്ല, യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായി കണ്ടില്ല. എന്തുകൊണ്ടെന്നാൽ അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒരുപക്ഷെ വരുന്നത് കേരള രാഷ്ട്രീയത്തിൽ അത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നുള്ളതുകൊണ്ടായിരിക്കാം. എന്തായാലും അഞ്ച് കൊല്ലവും അന്ന് എൽ ഡി എഫിൻ്റെ ഭരണം ഇവിടെ നടന്നു. ഇത് രണ്ടായിരത്തി ഇരുപതിൽ വരിക. രണ്ടായിരത്തി ഇരുപതിൽ വന്നപ്പോഴും അതേപോലെ നൂറ് വാർഡുകൾ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ളത്. അന്ന് എൽ ഡി എഫിൻ്റെ സീറ്റ് നില നാൽപ്പത്തി മൂന്നിൽ നിന്നും അൻപത്തി ഒന്നിലേക്ക് മുന്നോട്ട് പോവുകയും യു ഡി എഫ് ഇരുപത്തിയൊന്നിൽ നിന്നും പത്ത് സീറ്റ്, കേവലം പത്ത് സീറ്റിലേക്ക് ഒതുങ്ങുകയും ചെയ്യുകയായിരുന്നു. അന്നും ബി ജെ പി അതേ നില നിലനിർത്തി, അതായത് മുപ്പത്തിയഞ്ച് സീറ്റ് തന്നെ അവർ വിജയിച്ചു. ശേഷം ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഒരു കൗൺസിലറുടെ മരണത്തെ തുടർന്ന് വെള്ളാർ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ സീറ്റ് എൽ ഡി എഫ് തിരികെ പിടിക്കുന്ന ആണ് ഒരവസ്ഥയാണ് ഉണ്ടായത്. ആ ഈ രണ്ടായിരത്തി ഇരുപതിൽ ഉള്ള പ്രത്യേകത അഞ്ച് സ്വതന്ത്രർ വിജയിച്ചു. ഈ അഞ്ച് സ്വതന്ത്രർ എന്ന് പറയുമ്പോൾ പലരുടെയും റിബലായിട്ട് നിന്നവരും ഒക്കെയാണ്. അവരിൽ എല്ലാവരും തന്നെ എൽ ഡി എഫിന് പിന്തുണ കൊടുക്കുന്ന ഒരവസ്ഥ വരികയും ചെയ്തു പുതിയ കൗൺസിൽ വന്ന് വന്നതിന് ശേഷം. അപ്പോൾ ഫലത്തിൽ അൻപത്തി അഞ്ച് അമ്പത്താറോ എൽ ഡി എഫ് അനുകൂല കൗൺസിലർമാരും മുപ്പത്തി നാല് ബി ജെ പി കൗൺസിലർമാരും പത്ത് യു ഡി എഫ് കൗൺസിലർമാരുമാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സഭ I mean council തീരും കാലാവധി കഴിയുമ്പോഴേക്കും നിലവിൽ ഉള്ളത്.
ഈ നേരത്തെ ഈ ഉള്ള ഈ പതിനഞ്ചിലെയും ഇരുപതിലെയും തെരഞ്ഞെടുപ്പുകൾ വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ആർക്കും വ്യക്തമായ ആധിപത്യം ഇല്ലാത്ത ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ബി ജെ പിയുടെ ഒരു വളർച്ച നമുക്ക് വ്യക്തമായി കാണാനും പറ്റും ഈ കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ ബി ജെ പിയുടെ വളർച്ച. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോഴത്തേക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിലും ആ ആ ഒരു നില ആർക്കെങ്കിലും ഒരു പ്രധാന എഡ്ജ് കിട്ടാൻ സാധ്യതയുണ്ടോ?
അത് അതാ ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത് അതായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ നില ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം കോർപ്പറേഷൻ ഭരണത്തിന് ഒരു എതിരെ ഒരു ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്നത് അത് എല്ലാ ഭാഗത്തും എല്ലാ കാലത്തും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഒരു ആൻറ്റി ഇൻകംബൻസി എന്തായാലും ഒരു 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 ചെറിയ ശതമാനമെങ്കിലും ഉണ്ടെന്നുള്ളത് തീർച്ചയാണ്. അത് ഭരണം എത്ര നന്നായിരുന്നാലും അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും കുറച്ചുകൂടെ എന്താ പറയാൻ, ബുദ്ധ അതായത് ഇലക്ഷനിൽ കുറേ കൂടെ പണിയെടുക്കേണ്ടി വരിക എൽ ഡി എഫ് തന്നെയായിരിക്കും ഭരണത്തിയിരിക്കുന്ന മുന്നണി എന്ന നിലയ്ക്ക്. വ്യക്തമായി ഈ പറഞ്ഞതുപോലെ അഭൂതപൂർവമായ ഭൂരിപക്ഷത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൗൺസിൽ അല്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. അങ്ങനെ വരുമ്പോഴേക്കും ചെറിയ ഒരു വീഴ്ച മതി ഭരണം വിട്ടുപോകാൻ, കയ്യിൽ നിന്നും പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് വളരെ നന്നായി ഇവിടെ ശരിക്കും ഇലക്ഷൻ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് കഴിഞ്ഞ തവണത്തിൽ നിന്നും വ്യത്യസ്തമായി സംഭവിച്ച യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വളരെ നേരത്തെയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം, പിന്നെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിൽ തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് കെ എസ് ശബരിനാഥിന് ഒരു മുൻ എം എൽ എ തന്നെ കൊണ്ടുവന്നവരെ ഒരു ഞങ്ങൾക്കൊരു മേയർ സ്ഥാനാർത്ഥിയുണ്ട് എന്നുള്ള നിലയ്ക്ക് അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഭരണം പിടിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശം ശരിക്കും ഇവിടുത്തെ നഗരവാസികൾക്ക് കൊടുത്തുകൊണ്ട് അവർ തിരഞ്ഞെടുപ്പിനെ വളരെ സീരിയസ് ആയി എന്താ പറയുക നോക്കിക്കാണുന്ന ഒരവസ്ഥ. അപ്പം
അതിൽ മുരളിയെ പോലുള്ള പോലുള്ള ഒരാളിനെ അതിൻ്റെ ചുമതല ഏൽപ്പിക്കുകയും അദ്ദേഹം സ്വമേധയാ തന്നെ ആ ചുമതല ഏറ്റെടുത്ത് അത് വളരെ സജീവമായി, എനിക്ക് തോന്നുന്നു മുരളിയുടെ ഒരു രാഷ്ട്രീയ പരീക്ഷണം കൂടി തന്നെയായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായും അതാ ഞാൻ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ശരിക്കും യു ഡി എഫ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ കുറച്ചുകൂടി സീരിയസ് ആയി കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകത തിരുവനന്തപുരം കോർപ്പറേഷനിൽ. അത് ഏത് തരത്തിൽ അത് റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ് ഈ മറ്റ് രണ്ട് മുന്നണികളെയും ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളത് വെച്ചിട്ട് നമുക്ക് കണക്ക് കൂട്ടി നോക്കാനുള്ളത്. അത് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കാൻ, അങ്ങനെയാണ് വിലയിരുത്തുകയും ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഈ പത്ത് സീറ്റിൽ നിന്നും അഞ്ച് സീറ്റോ പത്ത് സീറ്റോ അധികമായി യു ഡി എഫിന് കിട്ടുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ അതാരെ എങ്ങനെ ബാധിക്കും എന്നുള്ള അത് നമ്മൾ നോക്കിക്കാണേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, യു ഡി എഫ് ഇപ്പോൾ ബി ജെ പിയുടെ കൈവശം ഇരിക്കുന്ന മുപ്പ മുപ്പത്തിനാല് സീറ്റുകളുണ്ട്.
അതാണ് അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
അതിൽ നിന്നും ഏതെങ്കിലും തിരികെ പിടിക്കുന്ന അവസ്ഥയുണ്ടോ? അതല്ല എൽ ഡി എഫ് അൻപത്തി അഞ്ച് അൻപത്തൊന്ന് അവരുടെ തന്നെ എൽ ഡി എഫ് കാൻഡിഡേറ്റ്സ് തന്നെ ജയിച്ചു വന്ന സീറ്റുകളുണ്ട്. അതിലേതെങ്കിലും യു ഡി എഫ് തിരികെ പിടിക്കുന്ന ഒരവസ്ഥയുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തി കാണുമ്പോൾ മൊത്തത്തിൽ ഞാൻ എൻ്റെ മനസ്സിലാക്കൽ, ഞാൻ ഇവിടെ സഞ്ചരിച്ചിൽ നിന്നും മറ്റ് മറ്റ് സാധാരണ പ്രവർത്തകരിൽ നിന്ന് കിട്ടിയ എൻ്റെ ഫീഡ്ബാക്ക് ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഒരു ഒരു വിലയിരുത്തലിലേക്ക് പോയാൽ യു ഡി എഫ് ഒരു സീറ്റെങ്കിലും അധികം പിടിക്കുന്നെങ്കിൽ അത് എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്നായിരിക്കും നഷ്ടം വരിക. അതിന് പ്രധാന കാരണം, കഴിഞ്ഞ തവണ ഇരുപതോളം തീരദേശ വാർഡുള്ള ഈ കൗൺസിലിൽ രണ്ടേ രണ്ട് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത്. എല്ലാ കാലത്തും യു ഡി എഫിന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കൊടുത്തിരുന്നത് തീരദേശ മേഖലയാണ്. അപ്പോൾ ഇത്തവണ
ഒരു ഒരുപക്ഷെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയം അവസാനം വരെയും പോയിട്ട് അവസാനം പരാജയത്തിലേക്ക് കൂപ്പുകുത്തി വീഴാൻ കാരണം തീരദേശത്തിലെ ശശി തരൂർ പിടിച്ച വോട്ടുകളാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
അതെ അങ്ങനെ അങ്ങനെ
അത് തീരപ്രദേശ എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ കൂടെ നിന്നിട്ടുള്ളതാണ്.
അതെ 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 ഈ അല്ല, ഈ കഴിഞ്ഞ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് വന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിലും തീരദേശം യു ഡി എഫിനെ കൈവിട്ടിരുന്നു. അതായത് ആന്റണി രാജു തിരുവനന്തപുരം മണ്ഡലത്തിൽ വിജയിക്കുന്ന എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിയമസഭയിൽ തീരദേശ മണ്ഡലങ്ങൾ അത് വാർഡുകളിലെ പതി ഇരുപതിൽ പതിനെട്ട് വാർഡുകൾ എൽ ഡി എഫ് വിജയിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിൽ നിന്നും ഒരു ചെറിയ മാറ്റം അവിടെ ഇപ്പോൾ വളരെ സുവ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് ഒരു ഒരു കാര്യ കാരണവശാലും അത് ബി ജെ പിക്കല്ല ഗുണം ചെയ്യുക, അത് യു ഡി എഫിനായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ യു ഡി എഫ് അവിടെ നിന്നും കുറച്ചധികം സീറ്റ് കൗൺസിലിലേക്ക് അവരെ പിടിക്കുക.
അതൊരു നിർണായകമായ ഒരു വിലയിരുത്തലാണ്. കാരണം ഈ ബി ജെ പിക്ക് കാര്യമായ ഒരു സ്വാധീനമില്ലാത്ത മേഖലകളാണ് മേഖലയാണ് തീരദേശം എന്ന് പറഞ്ഞാൽ. സഞ്ചരിക്കുമ്പോൾ അതുവഴി സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കും പലയിടത്തും അവർക്ക് ഒരു ബോർഡ് പോലും വയ്ക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു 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 ഏരിയയാണ്.
അതെ അതെ
ആ ഏരിയയിൽ യു ഡി എഫ് വ്യക്തമായൊരു മേൽക്കൈ നേടുകയാണെങ്കിൽ അവിടുത്തെ ആ സീറ്റുകളും അതുപോലെ തന്നെ സിറ്റിയിൽ നിന്നും മറ്റ് മേഖലകളിൽ നിന്നും അവർ പിടിക്കുന്ന സീറ്റുകളും എല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്ക് കോൺഗ്രസ് അങ്ങ് തീരെ മോശമായിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല,
ഇല്ല, ഇത്തവണ എന്തായാലും അവർ ഈ പത്തിൽ നിന്നും മെച്ചപ്പെടുത്തുമെന്നുള്ളത് നമുക്ക് ഉറപ്പായും പറയാൻ കഴിയും. പത്ത് സീറ്റ് എന്നുള്ള അവരുടെ ഏറ്റവും മോശപ്പെട്ട കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അവസ്ഥയിൽ നിന്നും എന്തായാലും മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോക്ക് നഷ്ടം വരുത്തുന്നത് എൽ ഡി എഫിനായിരിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യു ഡി എഫ് ഒരു സീറ്റ് പോലും ബി ജെ പിയുടെ എതിരെ പിടിക്കാൻ പോകുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സാധ്യതയില്ല.
കാര്യം ബി ജെ പിയുടെ ഈ ഡൗൺ ടൗണിലുള്ള സീറ്റുകളിൽ സീറ്റുകളിലൊന്നും എല്ലാ സ്ഥലത്തും തന്നെയും മൂന്നാമതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം യു ഡി എഫ് അവരുടെ നില അങ്ങനെയാണ് പോയിട്ടുള്ളത്. അത് ഇത്തവണ ചിലപ്പോൾ അത് എത്ര മെച്ചപ്പെട്ടാലും ഒരു പക്ഷേ രണ്ടാമത് വരുന്നത് ഏതെങ്കിലും ഒന്നോ രണ്ടോ വാർഡുകൾ ഉണ്ടായേക്കാം. എന്നാൽ പോലും ഒരു ബി ജെ പിയുടെ സീറ്റ് തിരികെ പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരില്ല. അതിന് ഉദാഹരണം ഇപ്പോൾ കര നമ്മുടെ നേമം മണ്ഡലം കഴിഞ്ഞ തവണ ഇരുപത്തി ഒന്ന് വാർഡുകളാണ് നേമം മണ്ഡലത്തിലുണ്ടായിരുന്നത്. അതിൽ പതിനാല് വാർഡുകളും ബി ജെ പി ജയിക്കുകയും ഏഴ് വാർഡിൽ രണ്ടാമത് ആയിട്ട് B J B J P വരികയും ചെയ്തു. ബാക്കി ഏഴ് വാർഡ് എൽ ഡി എഫ് ആണ് ജയിച്ചത് തന്നെ. അവിടെയൊക്കെ യു ഡി എഫ് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി ജയിച്ച സീറ്റുകളിലെല്ലാം മൂന്നാമതാണ് മിക്കവാറും മണ്ഡലങ്ങൾ വാർഡുകളിൽ സംഭവിച്ചിട്ടുള്ളത്. അവർക്ക് എത്രത്തോളം ഒരു മുന്നോട്ട് പോക്ക് വന്നാലും അത് ബി ജെ പിയുടെ ഒരു സീറ്റ് തിരികെ പിടിക്കുന്ന അവസ്ഥ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം, അതിരിക്കട്ടെ. അങ്ങനെ അത് ഒരു ഒരു ഭാഗം. എന്നാൽ ഈ ബി ജെ പി ഇപ്പോൾ ഈ മുപ്പത്തിനാല് സീറ്റ് അതുപോലെ നിലനിർത്തുമോ, അവരുടെ എല്ലാ സീറ്റും വീണ്ടും വിജയിക്കുമോ എന്ന് ചോദിച്ചാൽ അതും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അവർക്കും ഇതുപോലെ തന്നെ ഈ ഓരോ വാർഡിലെയും അതാത് മെമ്പർമാരുടെ പ്രവർത്തന ഫലമായി അവർക്ക് ചില ശരിക്കും പറഞ്ഞാൽ പ്രവർത്തനം കാര്യമായി നടക്കാത്ത പല വാർഡുകളുമുണ്ട്. ആ വാർഡിലൊക്കെ ശരിക്കും ഒരു ആൻറ്റി ഇൻകംബൻസി അവിടെ വർക്കൗട്ടാവും. അങ്ങനെ വരുമ്പോഴേക്കും ബി ജെ പിയുടെ കയ്യിലിരിക്കുന്ന കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെടും. അത് പോകുന്നതെല്ലാം എൽ ഡി എഫിലായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാര്യം നേരത്തെ ഞാൻ പറഞ്ഞ അതേ അത് വസ്തുത തന്നെയാണ്. യു ഡി എഫിന് അവിടുത്തെ ബി ജെ പിയുടെ സീറ്റ് പിടിക്കാനുള്ള കെൽപ്പ് ആ മേഖലകളിലില്ല. പിന്നെ ഈ എൽ ഡി എഫിൻ്റെ കയ്യിലിരിക്കുന്ന സീറ്റുകൾ കുറേ യു ഡി എഫ് പിടിക്കുന്നു, ബി ജെ പിയുടെ കയ്യിലിരിക്കുന്ന സീറ്റുകൾ എൽ ഡി എഫ് പിടിക്കുന്നു. തിരികെ എൽ ഡി എഫിൻ്റെ കുറച്ച് സിറ്റിംഗ് സീറ്റ്സ് ബി ജെ പിയും പിടിക്കും, യു ഡി എഫിനൊപ്പം ബി ജെ പിയും പിടിക്കാനുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ അൻപത്തൊന്നെന്ന് പറയുന്നത് അതുപോലെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് വളരെ ക്ലേശകരമായിരിക്കും. അവരുടെ എണ്ണം താഴെ വരാനാണ് സാധ്യത. ഈ താഴെ വരുന്നതിന് യു ഡി എഫ് എത്ര സീറ്റ് കൂടുതൽ പിടിക്കുന്നു അതനുസരിച്ച് എൽ ഡി എഫിൻ്റെ താഴെ വരുന്നു. ബി ജെ പി അതേപോലെ നിലനിർത്തുകയും കഴിഞ്ഞ തവണത്തെ പോലെ കുറേ സീറ്റ് നഷ്ടപ്പെടുന്നു, പുതുതായിട്ട് കുറച്ച് സീറ്റുകൾ പിടിക്കുകയും ചെയ്താൽ അവർ പഴയ ടാലി അവർ മുപ്പത്തിനാലോ മുപ്പത്തഞ്ചോ സീറ്റിലേക്ക് വരികയും ചെയ്താൽ എൽ ഡി എഫ് എന്നാൽ പോലും എൽ ഡി എഫിന് ഒരു പതിനഞ്ച് സീറ്റിൻ്റെ നഷ്ടം വന്നാൽ മാത്രമേ എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്നും ഭരണം പോകുന്ന ഒരവസ്ഥ വരുള്ളൂ.
നിൽക്കും ഭരണം പോകുന്നു.
അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിൽ നാൽപ്പത്തി മൂന്നുള്ള ഒരു നിലയിൽ വന്നാലും എൽ ഡി എഫിന് ഇവിടെ ഭരണം സുഖമായി വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അങ്ങനെ ഒരു അവസ്ഥയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാര്യം ഏറ്റവും സിംഗ്
അതിലേക്ക് താ അതിൽ താഴെ പോവുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു വളരെ മോശമായിരിക്കും.
വളരെ മോശമാണ്,
അപ്പോൾ ഭരണം തന്നെ നഷ്ടപ്പെടുക മാത്രം ചെയ്യുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പി വന്നുകൂടായികയില്ല.
അത്രയേ ഉള്ളൂ.
അപ്പം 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 എന്നാലും ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി വന്നാൽ തന്നെയും എൽ ഡി എഫിന് ഭരണം പിടിക്കാൻ പറ്റുന്നൊരു സാഹചര്യം കൂടിയുണ്ട്.
അതങ്ങനെയാണ്.
കാരണം വെച്ചാൽ ഈ എന്താണ് കുറേ പേരെ അടർത്തിയെടുക്കുകയും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അടർത്തിയെടുക്കുകയൊക്കെ ചെയ്തിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൽ മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം ഇപ്പം നമുക്ക് അറിയാം, ശബരിമല എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ഒരു രാഷ്ട്രീയ വിഷയമായി ഉയർന്നു വന്നിട്ടുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം പിന്നീടുള്ള ഒരുപാട് വിവാദങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നെങ്കിൽ തന്നെയും വിശ്വാസികളുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന തരത്തിലുള്ള ഒരു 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 വിഷയമായിട്ട് ശബരിമല സ്വർണ്ണപ്പാളി വിഷയം ഉയർന്നു വന്നിട്ടുണ്ടോ എന്നുള്ളത് വസ്തുതയാണ്.
അതെ,
ആ അത് എത്രത്തോളമാണ് അത് ഈ പ്രത്യേകിച്ച് നഗരകേന്ദ്രീകൃതമായ മണ്ഡലങ്ങളിൽ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ കൂടുതലുള്ള മണ്ഡ വാർഡുകളിലൊക്കെ തന്നെ ആളുകൾ ഒരു മാത്രമല്ല, ചെറുപ്പക്കാരുടെ ഇത് മാറ്റിക്കഴിഞ്ഞാൽ ബാക്കി ഭക്തജനങ്ങളുടെ ഇടയിലുള്ള വികാരത്തെ അത് ഒരു നല്ല മറുപടിയിലൂടെ ഒരു തിരുത്തൽ വരുത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ ഇവിടെ?
ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഈ മധ്യവയസ്കരോ അതിന് മേലെയോ ഉള്ള, അതായത് പ്രായമുള്ള വോട്ടർമാരെ നമ്മൾ സമീപിക്കുമ്പോൾ നമുക്ക് പൊതുവെ മനസ്സിലാകുന്ന വ്യക്തമായ രാഷ്ട്രീയ ഇത് നില നിലപാടില്ലാത്തവരായിട്ടുള്ള അത്തരം വോട്ടർമാർ ഇവിടെ അറിയാമല്ലോ. ഒരു അൻപത് ശതമാനത്തിലധികം പേരും ഇവിടെ വ്യക്തമായ ഒരു രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നവരല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ മൂന്ന് പാറ്റേണായിട്ട് ഇവിടെ റിസൾട്ട് വരില്ല. ഇപ്പോൾ കോർപ്പറേഷനിൽ വരുന്ന റിസൾട്ടല്ല അസംബ്ലിയിൽ വരുന്നത്, അസംബ്ലിയിൽ വരുന്ന റിസൾട്ടല്ല നമുക്കിവിടെ പാർലമെൻറ്റിൽ വരുമ്പോൾ കാണുന്നത്.
പാർലമെൻറ്റ്
അതാണ് തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകത. അതാണ്. അങ്ങനെ വരുമ്പോൾ അത് ശരിക്കും വ്യക്തമായ രാഷ്ട്രീയ വോട്ടുകളുടെ എണ്ണം എന്താണ് ഭൂരിപക്ഷം അല്ല എന്ന് പറയാം. രാഷ്ട്രീയം ഇല്ലാത്തവരുടെ വോട്ടാണ് ഇവിടെ ഭൂരിപക്ഷം. അൻപതിലധികം ശതമാനം തികഞ്ഞ രാഷ്ട്രീയം മാത്രം നോക്കി വോട്ട് ചെയ്യുന്നവരല്ല. അതിൽ ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞതുപോലെ ഈ ഈ ഭക്ത, അതായത് ശബരിമല ഭക്തർ, ഭക്തജനങ്ങൾ എന്ന് പറയുന്നതിൽ ഈ മധ്യവയസ്കരോ അതിന് മേലെയുള്ളവരോ അവരുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളൊരു വാസ്തവമാണ്. അത് പൊതുവേ ഈ ആൾക്കാരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത്തരം വോട്ട് അത്
അത് അത് ആ വോട്ട് അവർ അങ്ങനെയുള്ള ആൻറ്റി ശബരിമല ആ വിഷയത്തിലുള്ള ആൻറ്റി ഗവൺമെൻറ് വികാരം ഷെയർ ചെയ്യപ്പെട്ടു പോവില്ലേ? അപ്പം B J P B J പിയും കോൺഗ്രസുമായിട്ട് ശബരി അതിലേറ്റവും കൂടുതൽ എഡ്ജ് ആർക്കാ ഉണ്ടാവുക?
അതിനാണ് സാധ്യത.
ബി ജെ പിക്കാണോ കോൺഗ്രസിനാണോ?
അത് അത് കഴിഞ്ഞ തവണ നമുക്കറിയാമല്ലോ, ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ വന്ന് അത് സമരങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞപ്പോൾ വന്ന തെരഞ്ഞെടുപ്പിൽ അത് അതിൻ്റെ ഗുണമുണ്ടായത്, ഗുണഭോക്താവായത് യു ഡി എഫ് ആണ്. അത് സമരങ്ങളിൽ മുമ്പിട്ട് നിന്നതും സമരങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തിയിരുന്നതും എല്ലാം ബി ജെ പി ആണെങ്കിലും എൻ ഡി എ ആണെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത് വന്ന തെരഞ്ഞെടുപ്പുകളിൽ അതിൻ്റെ ഗുണം ഗുണഭോക്താവായി മാറിയത് യു ഡി എഫ് ആണ്. പക്ഷേ ഈ നമ്മുടെ തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷനെ സംബന്ധിച്ച് ഇവിടെ രണ്ടാമത്, അതായത് ഭരണത്തിൽ വരാൻ അടുത്ത സാധ്യത എന്ന് പറയുന്നത് ബി ജെ പി ആണ്. അങ്ങനെ വരുമ്പോൾ ഈ എന്താ പറയുക, ഭരിച്ചുകൊണ്ടിരിക്കുന്നവർക്കെതിരെയുള്ള വോട്ട് ചെയ്യണം എന്ന് തോന്നിയാൽ ആ ഇത്ര ഈ ഭക്ത ഭക്തരുടെ വോട്ടിൽ കൂടുതൽ ബി ജെ പിയിലേക്ക് പോകാനായിരിക്കും സാധ്യത. ഒരു ഭരണം മാറ്റണം എന്നുള്ള ചിന്തയിൽ, അല്ലെങ്കിൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദത്തിന് മറുപടി വോട്ടിലൂടെ കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ഞാൻ ഈ പറഞ്ഞ നിഷ്പക്ഷ വോട്ടേഴ്സ് ആയ ഭക്തർ, ഈ ഭക്തജനങ്ങൾ, അവരുടെ വോട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർ ബി ജെ പിയിലായിരിക്കും കൂടുതൽ പേരും ചെയ്യുക. അങ്ങനെ ആ അതിൻ്റെ വോട്ട് ഷെയർ കൂടുതൽ കിട്ടാൻ സാധ്യത ബി ജെ പിക്കാണ്.